കേരളം ലഹരിയിൽ മുങ്ങിയിരിക്കുകയാണ്. ഇതിനൊരു അറുതി വേണം. കേരളത്തെ വിഴുങ്ങുന്ന ലഹരി മാഫിയകൾക്ക് കടിഞ്ഞാണിടാൻ നമ്മുടെ കേരള സർക്കാർ പരാജയപ്പെട്ടു. ഈ ഒരു സാഹചര്യത്തിൽ ഇവർക്ക് പൂട്ടിടുവാനും ഇതിന്റെ ഉറവിടം കണ്ടെത്തുവാനും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തണം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്തെഴുതി BJP നേതാവ് എൻ ഹരി. അതായത് കേരളത്തെ വിഴുങ്ങുന്ന ലഹരി മാഫിയയെ കണ്ടെത്തിക്കൊണ്ട് സംസ്ഥാനത്തെ രക്ഷിക്കുന്നതിൽ കേരള സർക്കാർ തികഞ്ഞ പരാജയമാണ് എന്നും ഈ സാഹചര്യത്തിൽ സംസ്ഥാനതല ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്ന ലഹരിയുടെ ഉറവിടം കണ്ടെത്താൻ കേന്ദ്ര തലത്തിലുള്ള അന്വേഷണത്തിലൂടെ മാത്രമേ കഴിയുകയുള്ളൂവെന്നും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന് ഉത്തരവിടണമെന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് എഴുതിയ കത്തിൽ അദ്ദേഹം അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹം എഴുതിയ കത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. മാതൃപിതൃ ശിശുഹത്യകൾ അനുദിനം വർദ്ധിച്ചു വരുന്നു. മദ്യവും ലഹരിയുമാണ് ഇത്തരം കൊടും ക്രൂരതകൾക്ക് കാരണമെന്നതിന് ഇതിനകം തന്നെ പല സംഭവങ്ങളിലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വെഞ്ഞാറമൂട്ടിൽ 23-കാരൻ 93 വയസ്സുള്ള മുത്തശ്ശിയെ അടക്കം കുടുംബത്തിലെ 5 പേരെ കൊലപ്പെടുത്തിയ ശേഷം കൂസലില്ലാതെ തന്നെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായത് കണ്ട് നാട് വിറങ്ങലിച്ചു പോയി. കേരളത്തിലെ കലാലയങ്ങളിൽ നിന്നും അതിക്രൂരമായ വിദ്യാർത്ഥി പീഡന സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആൾക്കൂട്ട വിചാരണയിലൂടെ തന്നെ മർദ്ദിച്ചും ചവിട്ടിയും കൊല്ലപ്പെട്ട പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ, പുതുവർഷത്തിൽ കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നിന്നും പുറത്തു വന്ന പൈശാചികമായ റാഗിംഗ് വരെ ഇതിൽ ഉൾപ്പെടുന്നു. കലാലയ ഹോസ്റ്റൽ മുറികളെ ദണ്ഡന മുറികൾ ആക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന രാഷ്ട്രീയ സംരക്ഷണമാണ് ഇത് ആവർത്തിക്കാൻ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. സിദ്ധാർത്ഥൻ വധക്കേസിലെ കുറ്റാരോപിതൻ വേഗം തന്നെ നിയമത്തിന്റെ നൂലാമാലകളിൽ നിന്നും സ്വതന്ത്രമായതാണ് മറ്റൊരു കാരണം. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഗൗരവമായ സമീപനം ഇല്ലാത്തതാണ് കലാലയങ്ങളിൽ കൊലമുറികൾ ഒരുങ്ങുന്നതിന് കാരണമാകുന്നതെന്നും എൻ ഹരി എഴുതിയ കത്തിൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസം കലാലയ അതിക്രമ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള CPM-ന്റെ വിദ്യാർത്ഥി സംഘടനയുടെ യോഗത്തിൽ മുഖ്യമന്ത്രി അവർക്ക് നൽകിയ ക്ലീൻ സർട്ടിഫിക്കറ്റ് സർക്കാർ സമീപനത്തിന്റെ മുഖമായി കാണാം. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ ഇടപെടൽ കേരളത്തിലെ സാമൂഹിക വ്യവസ്ഥയിലെ ദുഷിച്ച പ്രവണത മാറ്റാൻ അനിവാര്യമാണ്. നിലവിലുള്ള റാഗിംഗ് നിയമം കർശനമാക്കുകയും റാഗിംഗ് പ്രതികൾക്ക് ദേശീയ അടിസ്ഥാനത്തിൽ തുടർ പഠനം നിഷേധിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാകണം. ഇതിനൊപ്പം തന്നെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ഉഷാറാക്കണം. കേന്ദ്ര സർക്കാരിന്റെ വിശാലമായ സമീപനത്തിൽ മാത്രമേ കേരളത്തിന്റെ സാമൂഹിക വ്യവസ്ഥയെ കാർന്നു തിന്നുന്ന അക്രമ പരമ്പരകൾക്ക് അവസാനമുണ്ടാകൂ. ഒരു ലഹരി അക്രമ കേസ് പോലും ഇല്ലാത്ത ദിനങ്ങളില്ല. ലഹരിയുടെ ഉറവിടം കണ്ടെത്താൻ കഴിയുന്നില്ല. നിസാര വകുപ്പുകൾ ചേർത്തുകൊണ്ട് കുറ്റപത്രം തയ്യാറാക്കുന്നതിനാൽ തന്നെ പ്രതികളും രക്ഷപ്പെട്ടു പോകുന്നു. MDMA ഉൾപ്പെടെ മാരക ലഹരി വസ്തുക്കൾ കേരളത്തിലെ ചെറുപ്പക്കാർ വ്യാപകമായി ഉപയോഗിക്കുന്നു. രാസലഹരി സുലഭമായി ലഭിക്കുന്നതാണ് മറ്റൊരു പ്രശ്നമെന്നും BJP മാധ്യമ മേഖലാ പ്രസിഡന്റ് കൂടിയായ എൻ ഹരി എഴുതിയ കത്തിൽ വ്യക്തമാക്കുന്നു. News desk Karma News.